ഭാരതീയ മെഡിക്കൽ ആൻഡ് സെയിൽസ് റിപ്രസെന്റേറ്റീവ്സ് അസോസിയേഷൻ ബിഎംഎസ്ആർഎ ബിഎംഎസ് കുടുംബസംഗമം മധൂരിൽ നടന്നു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ഭാരതീയ മെഡിക്കൽ ആൻഡ് റിപ്രസെന്റേറ്റീവ്സ് അസോസിയേഷൻ ബിഎംഎസ്ആർഎ ബിഎംഎസ് കുടുംബസംഗമം മധൂർ പറക്കല ഗട്ടി സമാജ ഹാളിൽ ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ലക്ഷ്യം അവസാനത്തെ തൊഴിലാളി വരെ നമ്മുടെ കൂടെ ചേർത്തുകൊണ്ട്, അവന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ഈ സംഘടന ഇന്ന് കാണുന്ന നിലയിൽ നിന്ന് അടുത്ത വർഷമാകുമ്പോൾ അതിനെ ഇരട്ടിയാക്കി. നമുക്കൊന്നും വേണ്ട, നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ യൂണിറ്റും നമ്മുടെ മേഖലയും നമ്മളതിനെ നശിപ്പിക്കാൻ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. നമുക്കറിയാം, 1 കിലോ കടല വാങ്ങിച്ചാൽ എല്ലാ കടലയും നേരാവണമെന്നില്ല. അതിൽ ചില കടലകൾ മോശമായിരിക്കും. ആ സമയത്ത് ആ കടലയെ അല്ലെങ്കിൽ മോശമായ സാധനത്തെ പുറത്തങ്ങ് ചാടിയില്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന 99 ആളും നാശത്തിലേക്ക് പോകും. അതുകൊണ്ട് ഒരു സംഘടനയെ തളർത്താനും വളർത്താനും നമുക്ക് മാത്രമേ സാധിക്കൂ. അതിനെ തളർത്തണമെങ്കിൽ നമുക്ക് സാധിക്കും, അതിനെ വളർത്തണമെങ്കിൽ സാധിക്കും. അതുകൊണ്ട് ഈ സംഘടനയെ വളർത്തേണ്ടതും തളർത്തേണ്ടതും നമ്മളാണ്.
ബിഎംഎസ്ആർഎ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ ഹരിപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ആർഎസ്എസ് ജില്ലാ കാര്യവാഹക് പവിത്രൻ കെ കെ പുറം മുഖ്യപ്രഭാഷണം നടത്തി. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ, ബിഎംഎസ്ആർഎ ജില്ലാ പ്രഭാരി കെ ജയ്ദീപ്, സംസ്ഥാന സെക്രട്ടറി ബി മനീഷ്, ബിഎംഎസ് ജില്ലാ പ്രസിഡന്റും ബിഎംഎസ്ആർഎ സംസ്ഥാന പ്രസിഡന്റുമായ കെ ഉപേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ബിഎംഎസ്ആർഎ ജില്ലാ സെക്രട്ടറി കെ തേജസ് സ്വാഗതവും കെ അനിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി, ഹേ നാഥ നാരായണ വാസുദേവ.
News bureau, Kasaragod.